ഒരു പള്ളി കൂടി പൊളിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ 600 വർഷം പഴക്കമുള്ള ദർഗ. ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ കാഴ്ചപ്പാടിൽ ദർഗയും പള്ളിയാണ്, മോസ്കാണ്. ഹേ, അത് ഞങ്ങളുടേതല്ലത്, ആര് പറഞ്ഞാലും അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. എന്നിട്ട് അവിടെ കാവിക്കൊടിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞ സംഘപരിവാറുകാർ ചെയ്ത പണിയാ. പള്ളി പൊളിക്കുക, കൊടി നാട്ടുക, പള്ളി പൊളിക്കുക, കൊടി നാട്ടുക. എന്നിട്ട് കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു അറസ്റ്റ് നാടകം. സംഭവം ഉണ്ടായത് ഗുജറാത്തിലാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാത്തിരിക്കുകയായിരുന്നു എന്നർത്ഥം ആസൂത്രണമൊക്കെ ചെയ്ത്. ഒരു പള്ളി കൂടി പൊളിച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ചില മുസ്ലിങ്ങൾ യാഥാസ്ഥിതികരായിരിക്കും, അവർ പറയും, ഓ അത് പള്ളിയല്ല ദർഗയാണെന്ന്. പക്ഷേ തകർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം പള്ളിയാണ്. ഇപ്പോഴാണ് ഞാൻ തന്നെ കേൾക്കാൻ തുടങ്ങുന്നത് സുന്നി, ഷിയ, അതിനകത്ത് വേറെ വേറെ അവാന്തര വിഭാഗങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം മുസ്ലിങ്ങളാണ്. അപ്പോൾ അവർ തകർത്തത് മുസ്ലിം പള്ളിയാണ് അവർ തകർത്തത്. ഗുജറാത്തിൽ വളരെ പഴക്കമുള്ളതാണ്, 600 വർഷം പഴക്കമുള്ളൊരു ദർഗയാണ് തകർത്തിട്ടുള്ളത്. ദർഗ തകർത്തു മാത്രമല്ല അവിടെ കാവിക്കൊടി സ്ഥാപിച്ചു. അപ്പോൾ പിന്നെന്താ, അത് ദർഗയല്ല, അത് അമ്പലമാണ്. ഞാൻ അടുത്ത് പറയാൻ പോണത് അതാണ്. ഇവിടെ സിംഗാൾ എന്ന് പറഞ്ഞ ആൾ ജീവിച്ചിരുന്നു, വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ മറ്റോ സുപ്രീം. അദ്ദേഹവും മറ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, കാശി, അയോധ്യ അത് ഞങ്ങൾ തകർക്കും, ഏതോ രണ്ട് സ്ഥലങ്ങൾ ഞങ്ങൾ തകർക്കും, അത് കഴിഞ്ഞാലും ബാക്കി എവിടെ തീൻ ഹജാർ 3000 പള്ളികൾ വേറെ ഉണ്ടത്, 5000 പള്ളികൾ വേറെ ഉണ്ടത് വേറെ ആൾ പറഞ്ഞു. അന്നൊന്നും അത് വിശ്വസിച്ചില്ല. ഇപ്പം നോക്ക്, നിങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള പള്ളി, നിങ്ങളുടെ വീടിന്റെ പിന്നിലുള്ള പള്ളി, കേരളത്തിലുള്ള മുഴുവൻ പള്ളികളും ഇന്ത്യയിലുള്ള മുഴുവൻ പള്ളികളും അതിന്റെ അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാർ നോട്ടം വെച്ചിരിക്കുക. ഏതൊരു പള്ളി കണ്ടാൽ പറയും, ഇത് നമ്മളുടെ പരമേശ്വരന്റെ അമ്പലല്ലേടാ. ആ അതെ അതെ, ആ അങ്ങനെയാണോ? അങ്ങനെയാണ്. ഞാനതല്ലെന്ന് പറയാൻ ഏത് പോലീസുകാരനാ ധൈര്യമുള്ളത്? ഏത് കോടതിക്കാ ധൈര്യമുള്ളത്? അപ്പുറത്തൊരു പള്ളി കാണുമ്പോൾ ഇത് നമ്മുടെ കാളിക്ഷേത്രമല്ലേടാ. ആ അതെ, കാളിക്ഷേത്രമാണ്. എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനെ അറിയാവുന്ന കാര്യമാണത്. ഉടനെ തന്നെ ചരിത്രം എഴുതിയുണ്ടാക്കി അതിന്റെ അവിടെ ഒരു കല്ലും കണ്ടെത്തി. അവിടെ എല്ലാ കാക്കൂട്ടിലുണ്ടല്ലോ ലിംഗം, ഞാൻ എടുക്കണ്ടല്ലോ, ആ ലിംഗവും കണ്ടെത്തി. ഈ നിലയ്ക്ക് പോകുമ്പോൾ അപ്പുറത്തെ വീട്, അപ്പുറത്തിന്റെ അപ്പുറത്തെ വീട് തീ പിടിച്ചപ്പോൾ പറഞ്ഞു, അത് അപ്പുറത്തെ അപ്പുറത്തെ വീടല്ലേ. അതിന് അപ്പുറത്തെ വീട് തീ പിടിച്ചപ്പോൾ പറഞ്ഞു, അത് അപ്പുറത്തെ വീടല്ലേ. ആ തീയ് ഇനി എവിടേക്ക് എത്താൻ പോണേ? ഇവിടേക്ക് എത്താൻ പോണേ. അപ്പം അപ്പുറത്തുള്ള വീട്ടുകാരും ഇപ്പുറത്തെ വീട്ടുകാരും പിന്നത്തെ വീട്ടുകാരും മുന്നത്തെ വീട്ടുകാരും പറയും അത് നമ്മളുടെ വീടല്ല, കത്തിക്കോട്ടെ എന്ന്. ആരും ഉണ്ടാവില്ല. മുസ്ലിങ്ങളോടാ പറയുന്നത്. ഉത്തരേന്ത്യയിൽ ദർഗകൾ തകർക്കുന്നു, മുസ്ലിം ദേവാലയങ്ങൾ തകർക്കുന്നു. ഇവിടെയുള്ള ആൾക്കാർ BJP നിൽക്കുമ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞ് നക്കി നുണഞ്ഞിരിക്കുന്നു. ഇന്നും BJPയോട് രാത്രി BJP ആയിട്ട് രാത്രി കാക്കി ട്രൗസർ ഇട്ട് നടക്കുന്ന, പകല് ഖദറിട്ട് നടക്കുന്ന ആൾക്കാരോട് അവരോടിങ്ങനെ തോളോട് തോള് നിന്ന് പോയാലാണ്, അവരോട് മുട്ടിയുരുന്നി പോയാലാണ്, അവരുമായിട്ട് അവിഹിതം പുലർത്തിയാലാണ് ഇവിടുത്തെ കുറേ മുസ്ലിം നേതാക്കൾക്ക് സംതൃപ്തി വരുള്ളൂ. ഏതായാലും 3000 5000 എന്നുള്ളത് വെറുമൊരു തമാശക്കഥയല്ല. അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇപ്പൊ മാസാമാസം പണ്ട് 10-40 വർഷത്തിന്റെ ഇടയിലേക്കും കേട്ട കഥകളാണ് ബാബറി മസ്ജിദിന്റെ. അത് കഴിഞ്ഞു ഈദ്ഗാഹായി, അത് കഴിഞ്ഞ് പിന്നെ ജ്ഞാൻവാപിയായി, അത് കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്ക് എത്തിയല്ലോ. പാലൂര് പൊളിക്കണം, പുത്തമ്പള്ളി പൊളിക്കണം, അർത്തുങ്കൽ പൊളിക്കണം, പൊളിക്കണം പൊളിക്കണം പൊളിക്കണം, കെട്ടലല്ല പൊളിക്കണം, എല്ലാം പൊളിക്കണം എന്നായല്ലോ. ഗുജറാത്തിൽ 600 വർഷം പഴക്കമുള്ള ദർഗയാണ് തകർത്തിട്ടുള്ളത്. ഗുജറാത്ത് എവിടെയാണെന്നറിയോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അമിത് ഷാ, അവരുടെ ഗുജറാത്തിൽ. അവിടെ ഏറ്റവും പ്രശസ്തമെന്ന് പറയാവുന്നതാണ് ഇമാം ഷാ ബാബ ദർഗ. അവിടെയാണ് ഹിന്ദുത്വവാദികളുടെ ആക്രമണം നടന്നിട്ടുള്ളത്. ദർഗയിൽ കയറി തകർക്കുകയാണ്. ഏത് പോലീസ്, എന്ത് പോലീസ്? പോലീസുകാർക്ക് ഫോൺ ചെയ്യുമ്പോൾ പറയും, ദേ ഇവിടെ കല്ലെറിയുന്നു, കല്ലെറിയുന്നുണ്ടോ? അത് ശരി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, മന്ത്രിയെ വിളിച്ചു പറയൂ. മന്ത്രിയെ വിളിച്ച് പറഞ്ഞ് ശരിയായില്ലെങ്കിൽ DGPയെ വിളിച്ചു പറയൂ. DGPയെ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ DIG വിളിച്ചു പറയൂ. DIG വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ മധ്യമേഖലക്കാരെ വിളിച്ചു പറയൂ. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ DSP ആകട്ടെ, DYSP ആകട്ടെ, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ സർക്കിളിനെ വിളിച്ചു പറ. എന്നിട്ടും പറ്റിയില്ല എന്നെ വിളിച്ചു പറ. ഏതായാലും ബാക്കി കല്ലേറ് നടക്കട്ടെ, അത് കഴിയുമ്പോൾ ഞങ്ങൾ വരാം എന്നും പറയും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. എന്താണ്? സുരക്ഷിതത്വമില്ല. അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് ഈ ദർഗയൊന്നും തകർത്താലോ. ഇന്നിപ്പോൾ എന്താ പരിപാടി? ഇന്ന് പരിപാടിയൊന്നുമില്ല. നമുക്ക് സിനിമയ്ക്ക് വേണ്ടേ? പുതിയ സിനിമകളൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ പരിപാടി? നമുക്കതിനും പള്ളി പൊളിക്കാടാ, <laughs> നമുക്കതിനും പള്ളി പൊളിക്കാടാ, അതൊരു രസമല്ലേടാ. എന്നിട്ട് പോലീസുകാർ വരുന്നു, അറസ്റ്റ് ചെയ്യുന്നു, വീരശൂര പരാക്രമികളാകുന്നു. സംഘപരിവാറിന്റെ ആൾക്കാർ വന്നിട്ട് മാലയിട്ട് സ്വീകരിക്കുന്നു. അപ്പം അതൊക്കെ ഒരു രസമല്ലേടാ. ഇതും പറഞ്ഞ് ഇപ്പം നിരക്ക പരക്ക പള്ളി പൊളിക്കലാണ്. ഇപ്പോൾ നോട്ടം വയ്ക്കുക പൊളിക്കുക, നോട്ടം വയ്ക്കുക പൊളിക്കുക, പൊളിച്ചു കഴിഞ്ഞാൽ കാവിക്കൊടി നാട്ടുക.
ചോദിക്കാനും പറയാനും ആരുമില്ല. അടി കിട്ടുന്ന സമയത്ത് അയ്യോ എന്ന് പോലും പറയാനുള്ള അവകാശമില്ല എന്ന് സ്വയം വിധി എഴുതിയവരായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടുത്തെ സകല മുസ്ലിം നേതാക്കന്മാരും സംഘടനകളും. അവർക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യം മാത്രം, അതിൻ്റെ സംരക്ഷണം മാത്രമാണ് അവരുടെ ഉദ്ദേശം, അത്രയ്ക്കേ ഉള്ളൂ. ഏതായാലും ദർഗ തകർത്തു, ദർഗയ്ക്കുള്ളിൽ കാവിക്കൊടിയിൽ സ്ഥാപിച്ചു. അതാണ് അതിൻ്റെ റിപ്പോർട്ട്. സംഘർഷത്തിൽ 35ഓളം പേരെ അറസ്റ്റിലായിട്ടുണ്ട്. അത് അറസ്റ്റ് നാടകം അങ്ങനെ നടക്കും. അഹമ്മദാബാദിലാണ് ഉണ്ടായിട്ടുള്ളത്. അഹമ്മദാബാദിലെ മണിനഗറിലാണ് എന്നും മോഡിജി അവിടെ ഇലക്ഷൻ നിന്നിട്ടുള്ളത്. കാളിപ്പൂര്, മണിനഗർ, ഗോക്ര, വട്ടുവ, ആ ഒരു ഏരിയ. അവിടെയാണ് അഹമ്മദാബാദിലെ പിരാന ഗ്രാമം. പിരാന ഗ്രാമം എവിടെയാണെന്ന് എനിക്കറിയില്ല. പിരാന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ദർഗയ്ക്ക് ഏകദേശം 600 വർഷത്തെ പഴക്കമുണ്ട്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ട് നിലകൊള്ളുന്ന ഒരു സാധനമാണത്. പിരാന ദർഗ, ഇമാം ഷാഹ് ബാബ റോസ ട്രസ്റ്റ് എന്ന് പറയും. ആ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ്. ആ ട്രസ്റ്റിനകത്ത് ഹിന്ദുക്കൾ പോലും ഉണ്ട്. അതിനകത്ത് ആ നടത്തിപ്പ് കമ്മിറ്റിയിൽ ഹിന്ദുക്കൾ പോലും ഉണ്ട് അവിടെ. അതിനുള്ളൊരു ആക്സസ് വഴി അവിടെ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മാത്രമാണെന്ന് പറഞ്ഞിട്ടല്ല മുസ്ലിങ്ങൾ അത് നടത്തുന്നത്. പക്ഷേ ഒട്ടകത്തിന് തല വയ്ക്കാൻ ഇടം കൊടുത്ത പോലെ ഇപ്പൊ ഹിന്ദുക്കൾ പറയുന്നത് ഇത് ഞങ്ങളുടെയാണെന്ന്, നിങ്ങളൊക്കെയും പുറത്തു പോകാൻ. ഈ മെയ് 7-ന് 3 ദിവസം മുൻപ് ഗുജറാത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. ആ വോട്ടെടുപ്പ് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ, വോട്ടെടുപ്പ് കഴിയാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരെയും വോട്ട് വേണമല്ലോ. വോട്ടെടുപ്പ് കഴിഞ്ഞ് തൊട്ട് പിന്നാലെയാണ് ദർഗ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ ദർഗയുടെ കെട്ടിടങ്ങൾക്ക് നന്നായിട്ട് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ജനലുകൾ മുഴുവൻ തകർത്തിട്ടുണ്ട്, വാതിലുകൾ മുഴുവൻ അടിച്ച് തകർത്തിട്ടുണ്ട്, കസേരകളെടുത്ത് കസേരകളും അടിച്ച് കസേരകൾ മുഴുവൻ തകർത്തിട്ടുണ്ട്. ഇതിൽ വീഡിയോകളുണ്ട്, നമുക്കിതിൽ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ അത് അപ്പം തന്നെ ചിലപ്പോൾ ഒരു യൂട്യൂബുകാർ പുറത്ത് കാണിക്കാൻ അവർ ഇഷ്ടപ്പെടില്ല, അപ്പം അത് കാണിക്കുന്നില്ല. പക്ഷേ അത് വ്യാപകമായിട്ട് പ്രചാരത്തിലുണ്ട്. സംഘർഷത്തിൽ അറസ്റ്റിലായിട്ടുള്ള ആളുകൾ കുറേ ആൾക്കാർ ആ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ പുറത്തു നിന്ന് വന്നവരാണ്. അപ്പം നേരത്തെ ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദർഗയുടെ ട്രസ്റ്റ് കൈകാര്യം ചെയ്തിട്ടുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്നിട്ടാണ്. കുറച്ച് ഹിന്ദുക്കൾ, 10 പേരുണ്ട്, ഒരാൾ ഹിന്ദു, അത്രയേ ഉള്ളൂ. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രി ഇമാം ഷാ ബാവയുടെയും കുടുംബാംഗങ്ങളുടെയും ഖബറിടം ഈ ട്രസ്റ്റിൽ ഒരാൾ കയറിയിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അവിടെയാണ് ഈ സംഭവം ആരംഭിക്കുന്നത്.
അത് പിന്നെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്കും കല്ലേറിലും നയിച്ചു. എന്നുവെച്ചാൽ അവിടെ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഒന്ന് തിരി കൊളുത്തിയാൽ മതി, ബാക്കിയുള്ള പൊട്ടൽ തന്നെത്താൻ പൊട്ടിക്കോളുമല്ലോ. അഹമ്മദാബാദ് റൂറൽ പോലീസ് സൂപ്രണ്ട് ഓം പ്രകാശ് ജാട്ട് അദ്ദേഹം ഒരു പ്രസ്താവന തന്നെ ഇറക്കിയിട്ടുണ്ട് ഈ സംഭവത്തെക്കുറിച്ച്. സംഘർഷത്തിൽ 6 പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പൊ നിസ്സാര സംഘർഷമായിരുന്നില്ല. കൊലപാതക ശ്രമം, കലാപം, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ട് 35 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൽക്കാലം ശമിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കർമ്മം ചെയ്തു, അത്ര മാത്രം. ഏതായാലും സ്ഥിതിഗതികൾ ഇപ്പോൾ നിയന്ത്രണ വിധേയം, അങ്ങനെയല്ലേ എഴുതാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇടപെട്ടു, സ്ഥിതികൾ ഇപ്പോഴും നിയന്ത്രണ വിധേയമല്ല എന്ന് എവിടെയും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഈ സമീപ കാലഘട്ടങ്ങളായിട്ടുള്ള ദർഗയെ ചൊല്ലി ഈ ഇരു വിഭാഗങ്ങളും തമ്മിൽ ചെറിയ ചെറിയ അവകാശവാദങ്ങളും ഒരസലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസം ഹിന്ദു വിഭാഗം ഇമാം ഷാ ബാബയെ സദ്ഗുരു ഹൻസ്റ്റേജ് മഹാരാജ് എന്ന് പേരിട്ടു. ഇതാണ് ആദ്യത്തെ പരിപാടി. ഇതാ, പേര് മാറ്റുക, സ്ഥലത്തിന്റെ പേരും മാറ്റും, പള്ളിയുടെ പേരും മാറ്റും. പാലയൂർ പള്ളി ഇപ്പൊ പറയുന്നത് ശിവക്ഷേത്രമാണെന്ന് പറയുന്നു. താജ്മഹലിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് തേജോ മഹാലയ ശിവക്ഷേത്രമാണെന്ന് പറയുന്നു. ഇവിടെ നമ്മളുടെ പാലയൂർ മറ്റേ അർത്തുങ്കൽ പള്ളി അതൊരു അമ്പലമാണെന്ന് പറയുന്നു. ശിവന്റെ ആസ്ഥാനമാണ്, വടക്കുന്നാഥന്റെ ഭൂമിയാണ് പുത്തമ്പള്ളി എന്ന് പറയുന്നു. അങ്ങനെ പറയുക, പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളുടെ ഉള്ളിൽ ആ ഒരു ബോധം ഉണ്ടാക്കുക, പിറ്റേ ദിവസം കയറി ആക്രമിക്കുക. അപ്പൊ ജനങ്ങളും പറയും, എങ്ങനെ ആക്രമിക്കാതിരിക്കുക? ഹിന്ദുക്കൾ പറയും, ഹിന്ദുക്കളിൽ പല ആൾക്കാരും പറയും, എങ്ങനെ ആക്രമിക്കാതിരിക്കുക, ഞങ്ങളുടെ ഭൂമിയല്ലേ. ഇതാണ് സംഭവം. അതുകൊണ്ട് ചോദിക്കാനും പറയാനും ആരുമില്ല. ഭരിക്കുന്നത് ആരാ? ഇതിന്റെ വക്താക്കളാ ഭരിക്കുന്നത്. അവിടെ നിന്നാണ് ഇതിന്റെ ആഹ്വാനം ആദ്യം പുറപ്പെടുന്നത് തന്നെ. ഏതായാലും ഈ ദർഗയെ കാവ്യവൽക്കരിക്കാൻ വലിയൊരു ശ്രമം നടന്നു. അതിന്റെ പേരിൽ ഉപവാസ സമരവും നടന്നു. ദർഗയെ ഹിന്ദു ക്ഷേത്രമാക്കി മാറ്റാൻ അതിനുള്ള ശ്രമമാണ് നടന്നത്. അതിന്റെ പേരിൽ സുന്നി അവാമി ഫോറം 2022 2 വർഷം മുമ്പ് അവിടെ ഒരു പൊതു താല്പര്യ ഹർജി പോലും കൊടുത്തിട്ടുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ. ദർഗയിൽ വിഗ്രഹങ്ങൾ ഒരേ ദിവസം ചെല്ലുമ്പോൾ ഒരേ വിഗ്രഹങ്ങൾ കാണുകയാണ് അവിടെ. ഒരേ മൂലയ്ക്ക് ഇന്നലെ ഇല്ലാത്ത വിഗ്രഹം ഇന്ന് കാണുന്നു. അതെടുത്ത് മാറ്റാൻ ശ്രമിക്കുമ്പോൾ വിഗ്രഹം എടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നു. 600 വർഷം പഴക്കമുള്ള പള്ളിയിൽ 700 വർഷം പഴക്കമുള്ള വിഗ്രഹമാണ് ഇരിക്കുന്നതെന്നാ പറയണത് അവിടെ. വിഗ്രഹങ്ങൾ ദർഗയിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുക, എന്നിട്ട് അതിനെ ക്ഷേത്രമാക്കി മാറ്റുക. ആ വിഗ്രഹത്തിൽ തൊടുമ്പോൾ കളി മാറും. ഞാൻ ബാബി ക്ഷേത്രത്തിന്റെ കൂത്തിനകത്ത് ഒരു വിഗ്രഹം ഇപ്പോൾ കണ്ടില്ല, ഏതൊരു ഗുഹയുടെ അകത്ത് പോയിട്ട് അവിടെ പൂജയും നടക്കുന്നുണ്ട്. അതിനെന്താവും സംഭവം എന്നറിയില്ല. ഇലക്ഷൻ കഴിയാൻ നിൽക്കുകയാണ്. ജൂൺ 4-ാം തീയതി കഴിഞ്ഞ് വീണ്ടും ഒരു മാൻഡേറ്റ്, വീണ്ടും ഒരു ഭരണത്തിനുള്ള അവകാശം നരേന്ദ്രമോദിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ തലകുത്തി നിൽക്കും, നോക്കിക്കോളൂ. ഏതായാലും ഇമാം ഷാ ബാബയെ ഹിന്ദു സന്യാസിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
ഏതോ ഒരു ആനന്ദനായിട്ട് മുസ്ലിങ്ങളുടെ മതപരമായിട്ടുള്ള അവകാശങ്ങൾ ഹനിക്കുകയാണ് ഈ വിധം. അവരുടെ മതപരമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ മേലെ കരിവാരി തേക്കുകയാണ്. ഇതാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതൊരു പരിപാടിയായിട്ട് ഇങ്ങനെ തുടരും. മൂന്നാമത്തെ മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ കമ്പത്തിലേക്ക് പടരും. കമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നീണ്ടു കിടക്കുകയാണ് ഇങ്ങനെ പടകം, ഏകദേശം 1.5 ഫർലോങ് ദൂരത്തിൽ. അതിൻ്റെ അറ്റത്ത് ഒറ്റമാലേ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ 2 മാലയായി, പിന്നെ 3 മാലയായി, പിന്നെ 4 മാലയായി, പിന്നെ 5 മാലയായി. അത് നീണ്ട് നീണ്ട് അറ്റെത്തുമ്പോൾ അവിടെ വലിയ കമ്പക്കെട്ടാണ്. അവിടെ കൂട്ടപ്പൊരിച്ചലാണ് അവിടെ. ഇനി മൂന്നാമത്തെ മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല, വർഷത്തിലൊരു പള്ളി എന്നാവില്ല കണക്ക്, മാസത്തിലൊരു പള്ളി എന്നാവില്ല കണക്ക്, ദിവസം ഈ 2 പള്ളികളായിരിക്കും തകർത്തെറിയുക. അതൊരു രസമായിട്ടൊരു പദ്ധതിയായിട്ട് അവർ ഏറ്റെടുക്കും. ചോദിക്കാൻ ആരുണ്ട് ഇവിടെ? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഞങ്ങൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ ആരുണ്ട് ഇവിടെ? ആരാണ്ടാ പാറായി? സംഘപരിവാറിന് മേലെ കയറി കളിക്കാൻ ആരുണ്ടടാ ഇവിടെ? ഇതാണ് ചോദ്യങ്ങൾ. ഒറ്റ റെമഡിയേ ഉള്ളൂ, പ്രാർത്ഥിക്കുക. വേറെ റെമഡിയും ഇല്ല. ഈ ജൂൺ 4-ാം തീയതി വരുന്ന റിസൾട്ട്, ജൂൺ 4-ാം തീയതി 12 മണിയാകുന്ന സമയത്ത് ഇനിയും ഇതുപോലെ സ്വേച്ഛാപരമായിട്ട് അർമാദിക്കാനുള്ള ഒരു ബലം അത് ഇവിടുത്തെ ജനങ്ങൾ നൽകാതിരിക്കട്ടെ. അതിനനുരൂപമായിട്ട് ഈശ്വരന്റെ സങ്കല്പങ്ങൾ ഉണരട്ടെ. ഇതൊരു പ്രാർത്ഥനയെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. മൂന്നാമതൊരു മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരുവിധം ഒരു കൂട്ടം ആൾക്കാർ, സ്വാതന്ത്ര്യ ചിന്തയുള്ള ആൾക്കാർ, അവനവൻ്റെ നിലപാടുകൾ, ആ നിലപാടുകൾ ഊന്നി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അവരെവിടേക്കെങ്കിലും പോവുകയായിരിക്കും നല്ലത്. അല്ലെ അവരെല്ലാത്തിനും കൊണ്ട് അറബിക്കടലിലോ ബംഗാൾ ഉൾക്കടലിലോ കൊണ്ട് തള്ളും, യാതൊരു സംശയവുമില്ല. പിന്നെ വിധി വിഹിതമേവനും തടയാവതല്ല എന്ന് പറയുമല്ലോ. ഈ ഇരിക്കുന്ന എനിക്കടക്കം തലവിധിയൊന്നുണ്ടല്ലോ, അതാർക്കും തടയാൻ പറ്റില്ലല്ലോ. കണ്ടു കാണാം. ജൂൺ 4-ാം തീയതിക്ക് ഇനിയിപ്പോൾ ഇത്ര ദിവസമല്ലേ ബാക്കിയുള്ളൂ. നമസ്കാരം.